എല്ലാവർക്കും സുഖമല്ലേ? blabla hermanas-ന്റെ റിയാക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് പറയാൻ പോകുന്നത് ഈ ഒരു കാര്യം ഇനി നിങ്ങളോട് സംസാരിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സിലെ ഇച്ചായൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റൈറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ അതിലെ സാധ്യത മനസ്സിലാക്കി മുന്നോട്ട് ധൈര്യപൂർവ്വം അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം, ധൈര്യപൂർവ്വം അല്ല ബുദ്ധിപൂർവ്വം ചെയ്തു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം കുഞ്ഞാറ്റ വളരെ ഈസി ആയിട്ടല്ല ആ ഒരു ചാനൽ വളർത്തിയെടുത്തതും റീച്ച് ആക്കിയതും ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ അവളുടെ ഫാൻ ആക്കിയതും എടുത്തിരുന്നു ഈ ഒരു ചാനൽ റീച്ച് ആക്കാൻ. പക്ഷെ ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അത് വളരെ എളുപ്പമായിട്ട് സാധിക്കും എന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗ്സിൽ ഇച്ചായൻ ഫെയിം ആയി കഴിഞ്ഞു അല്ലെ? അപ്പോൾ ഈ ഒരു സമയത്ത് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് രക്ഷപ്പെടാം എന്നുള്ളത് അവൻ മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കണം ആണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. പിന്നെ ചില കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ജോലിക്ക് പോകാം, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇപ്പൊ എടുത്ത തീരുമാനങ്ങളെല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പൊ ജീവിതത്തിലെ തിരിച്ചറിവുകളാണ് ഓരോന്നുണ്ടാകുന്നത്. അപ്പൊ ഇനിയെങ്കിലും മനസ്സിലാക്കും ലൈഫിൽ അച്ചീവ്മെന്റ് ആവാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ വിജയിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താണ് ഇത്രയും നാളും ജീവിച്ചത് അല്ലെ? ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലും പറഞ്ഞത് അങ്ങനെയാണ്. കാരണം അവളാണ് കൂടുതൽ എഫേർട്ട് എടുത്തിരുന്നത്, ഇവൻ സൈഡ് പറ്റി നിൽക്കുമായിരുന്നു. ഇപ്പൊ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ലൈഫിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നത് അമൽ മനസ്സിലാക്കും. പക്ഷേ യൂട്യൂബ് ചാനലിന്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ജിസ്ബി എടുത്ത എഫേർട്ടിന്റെ പകുതിയുടെ പകുതി പോലും അമലിന് വരില്ല. കാരണം ഓൾറെഡി ജിസ്ബി ഫേമസ് ആക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അയാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ എതിർത്ത് പറയുന്നൊന്നുമല്ല. എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം അമല് കൂടുതലും സ്ക്രീനിന് മുന്നിൽ വന്നിട്ടില്ല. കോമൺ ആയിട്ട് എടുക്കുന്ന വീഡിയോസിലാണ് വന്നിട്ടുള്ളത്. ആക്റ്റീവായി നിന്നതായി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒന്നെങ്കിൽ ജിസ്ബിയുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജിസ്ബിയുടെ ലൈഫിന്റെ പാർട്ടായതുകൊണ്ട് അതിൽ വന്നു പോയി എന്നതുമായിരിക്കാം. പക്ഷെ ഇപ്പോഴത്തെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമലാണത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കാൻ അറിയായിരുന്നു. ഒരു കാര്യം, ചാനൽ തുടങ്ങിയതിന്റെ മറ്റൊരു ഉദ്ദേശം എന്ന് പറയുന്നത് ജിസ്ബിനെ ഒന്ന് നെഗറ്റീവായിട്ട് കാണിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടോ എന്നൊരു ഡൗട്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് ത്രൂ ഔട്ടായിട്ട് ഓരോ വീഡിയോസിലും പറയുന്നുണ്ടെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് അമൽ ജിസ്ബിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. കാരണം അയാൾ എങ്ങനെ ജീവിക്കുന്നു എന്നതറിയാൻ എനിക്ക് താല്പര്യമില്ല, അയാൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, ഞാനൊന്നും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നെങ്കിലും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസിൽ നിന്നും പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അമൽ, എനിക്ക് പറയാനുള്ളത് ബ്രോ, നമ്മൾ ഒരു 10 ലക്ഷത്തോളം ആളുകൾ ഉണ്ടല്ലോ, നിങ്ങൾ മിറാക്കിൾ ബ്യൂട്ടി ബ്ലോഗ്സിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവര് കുറെ നാളായിട്ട് നിങ്ങളുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടു വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്, ഞാൻ പറയാതെ തന്നെ എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. അല്ലാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ആ കുട്ടി തന്നെയാണ് നിങ്ങളുടെ ലൈഫിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിരുന്നത്. അമലിന്റെ ഒരു തരത്തിലുള്ള ഒരു പാർട്ടിസിപ്പേഷനും അതിൽ കാണാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊരു എന്താ പാഠമാണ് എന്ന്, നിങ്ങളുടെ ലൈഫ് പാഠമാണെന്ന് തന്നെ പറയാം. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ തീരുമാനമാണ്. എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണോ അതോ ഡിവോഴ്സ് ആകണോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അപ്പോൾ അതിൽ പറയാനുള്ളത് ഒരു പാഠമാണ്. ഒരാൾ എങ്ങനെ ആവാൻ പാടില്ല, ഒരു ലൈഫിൽ എങ്ങനെ പെരുമാറണം. നിങ്ങൾ കൃത്യമായി ഇടപെട്ടിരുന്നു എങ്കിൽ ഈ ഒരു ദാമ്പത്യം ഈ ഒരു രീതിയിലാവില്ലായിരുന്നു. കാരണം ജിസ്ബി ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അവൾ ആ സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ ആ കുട്ടി ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോ ലാസ്റ്റ് ഒരു ലെവൽ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ടായത്. കുറെയൊക്കെ കേൾക്കുന്നുണ്ട്, അവിഹിതം, പിന്നെ ഡ്രഗ്സ്, ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അതിൽ എന്താണ് യാഥാർത്ഥ്യമായ സംഭവങ്ങളെന്ന് നമുക്കറിയില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി സത്യം ഉണ്ടായിരുന്നെങ്കിൽ ജിസ്ബി പണ്ടേ അവിടുന്ന് രക്ഷപ്പെടേണ്ടതായിരുന്നു എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ എന്നാലും ജിസ്ബി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീഡിയോ വഴി പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നില്ല. ഇപ്പൊ ഡിവോഴ്സ് ആയപ്പോഴല്ലേ നമ്മളെല്ലാവരും അയ്യോ ഇവർക്കിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഉള്ളത് ഇങ്ങനെ ആലോചിക്കുന്നത് തന്നെ. അപ്പോ സ്നേഹമുള്ളൊരു പെൺകുട്ടിയുടെ ക്വാളിറ്റിയാണത്. കൂടാണെങ്കിലും നിങ്ങളുടെ നന്നായി കൊണ്ടുവരുന്ന ദാമ്പത്യത്തിൽ ഈ ഒരു ഡിവോഴ്സ് കേസ് വരെ ആകാനുണ്ടായ റീസൺ ആര് കാരണമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് പോലും ചർച്ച ചെയ്യേണ്ട രീതിയിൽ ആ ഒരു തലത്തിൽ എത്തിയതിന്റെ റീസൺ എന്താണെന്നുള്ളത് സ്വയമേ ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് നന്നാവണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും നിങ്ങളുടെ ചാനൽ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിലും പണ്ട് നിങ്ങളെ അറിയാവായിരുന്നു, നിങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു, നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന രീതിയിലുമാണ് ഞാൻ ഈ വീഡിയോയിലും കഴിഞ്ഞ വീഡിയോകളിലും സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ. Okay, bye.